ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് വന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരി ആയാലും അല്ലെങ്കിൽ കുറേ കുറേ നാളൊക്കെ അരിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം അതിൽ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവറ്റകളൊക്കെ വരാതിരിക്കാനും അഥവാ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചത്തു പോയ ചത്തു പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. ഇതേപോലെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ട് ഒരു നൂലിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. നൂലിൽ കെട്ടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരി എടുക്കുമ്പം അതിലേക്ക് ഈ ഒരു ഗ്രാമ്പു പിന്നെ നമ്മൾ വേർതിരിച്ചെടുക്കേണ്ടി വരും. ഇങ്ങനെ നൂലിൽ കെട്ടി വെക്കുകയാണെങ്കിൽ പിന്നെ വേർതിരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ നൂല് മാത്രം എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. അപ്പം അടുത്തതായിട്ട് നമ്മുടെ പരിപ്പാണ്. പരിപ്പും ഇതേപോലെ തന്നെ നമ്മൾ ഒത്തിരി നാളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം ഇതിൻ്റെ അകത്തും ഇങ്ങനത്തെ പ്രാണികളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം വന്നിട്ട് പ്രാണികളെ കറുത്ത വണ്ടൊക്കെ വന്നിട്ട് പരിപ്പ് ഒന്നായിട്ട് കൊത്തിപ്പോവും. അപ്പം ഇതേപോലെ തന്നെ നൂലിൽ കെട്ടിയിട്ടുള്ള ഗ്രാമ്പു ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വറ്റൽ മുളകായാലും കുഴപ്പമില്ല കേട്ടോ. അതേപോലെ തന്നെ പരിപ്പ് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പരിപ്പിന് ഒത്തിരി വേവ് ജാസ്തിയായിരിക്കും. ഇപ്പോൾ ഒത്തിരി ഗ്യാസൊക്കെ ചിലവായി പോവും. അങ്ങനെയുള്ള പരിപ്പ്, ഒത്തിരി വേവൊക്കെ ഉള്ള പരിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മിക്സിയിൽ ആദ്യം ഒന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്യുക. എന്നിട്ട് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ പ്രാവശ്യം മാത്രം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. അടുത്തൊരു ടിപ്പ് പരിപ്പ് പോലെ തന്നെയാണ് നമ്മുടെ കടലയായാലും അല്ലെങ്കിൽ വൻപയറായാലും ചെറുപയറായാലും ഒക്കെ തന്നെ ഇതിലൊക്കെ ഇങ്ങനെ വണ്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കുറേ അധികമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി നാൾ സ്റ്റോർ ചെയ്ത് വെക്കും. ആ ടൈമിലാണ് ഈ ഒരു വണ്ട് വന്നിട്ട് ഒന്നായിട്ട് കുത്തിപ്പോവുക. പിന്നെ നമ്മൾ വെയിലത്തിട്ടാലും കടലയ്ക്കൊക്കെ ഹോൾസൊക്കെ വന്നിട്ട് അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റാണ്ടായി പോകും. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഗ്രാമ്പു അല്ലെങ്കിൽ നമ്മുടെ വറ്റൽ മുളക് രണ്ടായാലും കുഴപ്പമില്ല. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലത്തെ ചായപ്പൊടിയൊക്കെ നമ്മൾ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുമ്പം അതിൻ്റെ അകത്തേക്ക് ഒരു ഒരു ഗ്രാമ്പും ഒരു രണ്ട് മൂന്ന് ഏലക്കയും കൂടെ ഇട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു ചായക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ സെപ്പറേറ്റ് പിന്നെ അതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഏലക്ക ഇതിലിട്ട് വെക്കുന്നത് കാരണം, ഇത് നമ്മൾ അടച്ച് വെക്കുന്ന കാരണം ഏലക്കേൻ്റെ ഈ ഒരു ഫ്ലേവറൊക്കെ ഈ ഒരു ചായപ്പൊടീൻ്റെ അകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ചായക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് മാത്രമല്ല ചായപ്പൊടി കട്ടയൊന്നും കെട്ടിപ്പോയില്ല. ഈ ഒരു ടൈപ്പ് ചായപ്പൊടിയല്ല, നല്ല തരി തരി പോലത്തെ ചായപ്പൊടിയൊക്കെ ആകുമ്പോൾ ഇത് വളരെ ഉപകാരമായിട്ട് ഇരിക്കും കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇപ്പം മഴയൊക്കെ തുടങ്ങാനായി. അതേപോലെ തന്നെ നമ്മൾ മടക്കി വെച്ചിട്ടുള്ള കുടയൊക്കെ എടുക്കാനുള്ള സമയമായി. ഇപ്പം ചിലപ്പം കുടയൊക്കെ തുരുമ്പൊക്കെ പിടിച്ചു പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമുക്കത് തുറക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മൾ കുട നന്നാക്കുന്ന ആളെ അടുത്തൊക്കെ പോയിട്ട് അതൊക്കെ ശരിയാക്കേണ്ടി വരും. അപ്പം അതിന് മുമ്പായിട്ട് ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടിൽ മെഴുകുതിരി ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഈ ഒരു കമ്പീൻ്റെ മുകളിലായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ തുരുമ്പുള്ള ഭാഗത്തൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ തുരുമ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറി കുടയൊക്കെ നന്ന നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് തുട തുറക്കാനും അടയ്ക്കാനും ഒക്കെ പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു കമ്പീൻ്റെ ഭാഗത്തും തുരുമ്പ് പിടിച്ച് തുറക്കാനൊക്കെ പ്രയാസം, നല്ല ടൈറ്റായിട്ട് കിടക്കുന്ന ഭാഗത്തൊക്കെ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അതേപോലെ തന്നെയാണ് നമ്മളെ വീട്ടിലെ വാതിലിൻ്റെ വിജാഗിരീൻ്റെ മുകളിൽ ഈ ഒരു സൗണ്ടൊക്കെ മാറാൻ വേണ്ടിയിട്ട് മെഴുകുതിരി ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ.
ഇതേപോലെ നമ്മൾ ഐസ്ക്രീം ഐസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഒരു ഇതുണ്ടാവില്ലേ സ്റ്റിക്ക്, ആ ഒരു സ്റ്റിക്ക് നമുക്ക് കളയണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ ഉപ്പ് ഭരണീൻ്റെ അകത്തേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് കട്ട കെട്ടിയില്ല. ഉപ്പ് നമ്മൾ ഉപ്പിട്ട് വെച്ച പാത്രത്തിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ വെള്ളം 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 വന്നിക്കുന്ന പോലെ ഉണ്ടാവും. അയ്യോ അതൊക്കെ ഉപ്പ് ഇങ്ങനെ തണുത്ത് നളുത്ത് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ചെറിയൊരു കഷ്ണം അങ്ങനെ മരത്തിൻ്റെ ആയിരിക്കുമല്ലോ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ ഒത്തിരി നാളൊക്കെ ഇങ്ങനെ വല്യുള്ളി സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ വല്യുള്ളിൻ്റെ ഈ ഒരു ഭാഗമാണ് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവുക. ഈ ഒരു ചീഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി എടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അത് ഒത്തിരി നാൾ ചീഞ്ഞൊന്നും പോവാതിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗമാണ് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് തുടങ്ങുക. അപ്പം അതിങ്ങനെ ചീഞ്ഞൊന്നും പോകത്തില്ല. വിനാഗിരി ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ കുറേ വല്യുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല ഹെൽപ്ഫുൾ ഹെൽപ്ഫുള്ളായിട്ട് ഇരിക്കും കേട്ടോ. അടുത്തൊരു വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് ഒരു നുള്ള് നമ്മുടെ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്തിനാന്ന് പറഞ്ഞുതരാവേ. നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ നമ്മൾ മീനും ഇറച്ചിയും അതേപോലെ തന്നെ ഒത്തിരി നാളൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം വെച്ച് കഴിഞ്ഞാലൊക്കെ നല്ലതായിട്ടുള്ളൊരു ബാഡ് സ്മെല്ലുണ്ടാവും. അതേപോലെ തന്നെ ദൂരെ സ്ഥലത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഉണക്കമീനൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അപ്പം ഫ്രിഡ്ജിൻ്റെ അകത്തൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പം ഈ ഒരു സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒരു കിഴി കെട്ടിയിട്ട് ഏതെങ്കിലും ഒരു സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു ചായപ്പൊടിക്ക് അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്ത് വെക്കാനുള്ള കഴിവുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അകത്തിൽ പിന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇത്തിരി പോലും ചീത്ത മണമൊന്നും ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതിങ്ങനെ ഒന്ന് രണ്ട് ആഴ്ചയൊക്കെ കൂടുമ്പോൾ മാറ്റി കൊടുത്താലും മതി. അധികം ചായപ്പൊടിയൊന്നും വേണ്ട, ഒരു നുള്ളി ചായപ്പൊടി മതി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയാണ് ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.